കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇവിടെ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് മഴയൊക്കെ പെയ്തു, ഇപ്പോൾ ഒന്ന് തോർന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓരോ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ വിശേഷങ്ങൾ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തലമുറകളുടെ വ്യത്യാസമാണോ അതോ കാലഘട്ടത്തിൻ്റെ വ്യത്യാസമാണോ, നമുക്ക് ഓരോരുത്തരുടെയും മനസ്ഥിതിയിലുള്ള മാറ്റം, അല്ലെങ്കിൽ ആത്മാർത്ഥത, അല്ലെങ്കിൽ മനസ് മാനസികമായ അടുപ്പം, ഇതെല്ലാം വ്യത്യാസമാണ് അല്ലേ? അപ്പോൾ നമ്മുടെയൊക്കെ കാലഘട്ടത്തിലുള്ളതിനേക്കാളും നമ്മുടെ നമ്മുടെ മുൻ തലമുറയിലുള്ള ഒരു കൂട്ടുപിടുത്തം, അല്ലെങ്കിൽ ആ ഒരു ആത്മാർത്ഥത, അല്ലെങ്കിൽ പരസ്പരം ഉള്ള ആ ഒരു ബഹുമാനം, ഇഷ്ടം, ആത്മാർത്ഥത, ആ ഒരു സ്നേഹം നമ്മുടെ തലമുറയിലേക്ക് അത്ര ഉണ്ടാവില്ല. ഇനിയുള്ള തലമുറയിലേക്ക് ഇത്രയും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സംസ്കാരം നമ്മുടെ ചുറ്റുപാടുകളും എല്ലാം വ്യത്യാസമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഓരോ രീതികളിലും അല്ലെങ്കിൽ ഓരോരുത്തരുടെയും പെരുമാറ്റത്തിലും വ്യത്യാസങ്ങൾ വരുന്നതനുസരിച്ചിട്ട് ജീവിതത്തിൽ ഓരോരുത്തരും ഒറ്റപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒറ്റപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായ അടുപ്പമില്ലായ്മ, അല്ലെങ്കിൽ സ്വാർത്ഥതയാണോ എന്ന് പറയാൻ പറ്റില്ല. അതല്ല എന്നുണ്ടെങ്കിലും ഒന്നിനും ഒന്നിലും ഉൾപ്പെടാതിരിക്കുന്ന ഒരു സ്വഭാവം, അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്ന സമയത്ത് ആ കൂട്ടുകുടുംബത്തിലൊരു കൂട്ടിപ്പിടുത്തമുണ്ട്. ആ ഒരു കൂട്ടിപ്പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ, അല്ലെങ്കിൽ സന്തോഷമുള്ള കാര്യമാണെങ്കിലും സന്താപമുള്ള കാര്യമാണെന്നുണ്ടെങ്കിലും അതിൽ എല്ലാവരും കൂടിയിട്ട് അത് ആ സന്തോഷത്തിലും അല്ലെങ്കിൽ ആ സന്താപത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്ന, അല്ലെങ്കിൽ അതൊരു അത്യാപത്ത് വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്ക് എല്ലാവരും നമ്മളോടൊപ്പം കൂടി നിൽക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? ഇന്നിപ്പോൾ അങ്ങനെയില്ല. കൂട്ടുകുടുംബം വിട്ടു അണുകുടുംബമാണ്. അടു അണുകുടുംബത്തിൽ പോലും ഇന്ന് ഏഴടുപ്പം ഇല്ലാത്തൊരു കാലമാണ് കാണുന്നത് കേട്ടോ. അത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, നമ്മൾ അച്ഛനും അമ്മയും മക്കളും കൂടി താമസിക്കുമ്പോൾ പോലും ആ ഒരു ഇഴയടുപ്പം അല്ലെങ്കിൽ ഒരു അടുപ്പം നമുക്ക് കാണാനില്ല. കാരണം പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മൾ എല്ലാ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ചും അല്ലെങ്കിൽ അങ്ങനെ. ഇന്നിപ്പോൾ ആരാണ് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് അല്ലേ? അപ്പോൾ അമ്മ, ഒരമ്മ, വീട്ടമ്മ തൻ്റെ മക്കൾക്കും ഭർത്താവിനും വേണ്ട രീതിയിൽ, അല്ലെങ്കിൽ തൻ്റെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം വേണ്ട രീതിയിൽ ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കും. ആ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര പേര് ഒന്നിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്? അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടോ? ഇല്ല. ഓരോ അത് അഥവാ നമ്മോടൊപ്പം അവരിയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളോടൊപ്പം അവർ സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചർച്ച ചെയ്ത് നമ്മൾ സംസാരിച്ച് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുന്നുണ്ടോ? ഇല്ല. എല്ലാവരും മൊബൈലിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക അല്ലേ? അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ആരോടും ആർക്കും ആത്മാർത്ഥത ഇല്ലാത്തത്. നമ്മൾ വിദേശ രാജ്യങ്ങൾ അമേരിക്കയിലൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് പറയുക വെച്ചാൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മക്കളേനെ ആ മക്കൾ വേറെ പോകും എന്നാണ് പറയുക. ആ പ്രായമായ അച്ഛനെയും അമ്മയും നോക്കണമെങ്കിൽ പോലും ചിലപ്പോൾ ഒരു ഹോം നേഴ്സിനെ വെക്കും, നോക്കാതിരിക്കില്ല, ഹോം നേഴ്സിനെ വെക്കും. അവരവരുടേതായ ജീവിത രീതിയിൽ ജീവിച്ചു പോകണം. അപ്പം ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ഈ കേരളത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ എത്രമാത്രം നമുക്ക് മനസ്സുകൊണ്ട് ഇപ്പോൾ ഒരു അച്ഛൻ മരിച്ചു അല്ലെങ്കിൽ ഒരമ്മ മരിച്ചു എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലമുറയിട്ട് കരഞ്ഞ്, അതുപോലെ തന്നെ അവർ പോയി കഴിഞ്ഞാൽ എത്ര ദിവസങ്ങളാണെങ്കിലും വർഷങ്ങളാണെങ്കിലും ആ ഒരു നമ്മൾ ഒന്നിച്ച് കൂടി ജീവിച്ചതിൻ്റെ ആ ഒരു വിഷമം കാര്യങ്ങളുണ്ട് അല്ലേ. സ്വന്തം ഭർത്താവാണെങ്കിൽ പോലും ഭാര്യയാണെങ്കിൽ പോലും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇന്നിപ്പോൾ അങ്ങനെ ഇല്ല. ഇന്നിപ്പോൾ മരണം എന്നത് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് വിഷമമുണ്ട്, നമ്മൾ കരഞ്ഞു, പക്ഷെ എന്നാലും ആ മരണം, നമുക്ക് ജനിച്ച മരണം ഉണ്ട്, അല്ലെങ്കിൽ മരണം എന്നത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണെന്ന് നമ്മളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ മനസ്സിലാക്കി ജീവിക്കുകയാണ്. അത് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ വിഷമം ഉണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചിലപ്പോൾ ചിലപ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് ആ മനസ്സിൽ നമുക്ക് ആ ഓർമ്മ വരും, ആ ഒരു വ്യക്തിയെ നമ്മൾ ഓർക്കും. അത് കഴിഞ്ഞാലും പിന്നെ നമ്മൾ എല്ലാവരും ഇന്ന് കമ്പ്യൂട്ടർ യുഗമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ബിസിയാണ്. അപ്പോൾ നമുക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാനോ ഒന്നിനെക്കുറിച്ചും പറയാനോ നേരമില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിലെ മക്കൾക്ക് ഒന്നും അവർക്കൊന്നും അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങളാണെങ്കിൽ പോലും അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അടുത്തത് അവർ അവരുടെ കാര്യങ്ങൾ ചിന്തിക്കണു, നടക്കണു, പോകണു, അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ അവർ സിനിമയ്ക്ക് പോകണു, അല്ലെങ്കിൽ കല്യാണങ്ങൾക്ക് പോകണു, അതുപോലെ തന്നെ ടൂറ് പോകണു, ആ അവരുടെ ആ ജീവിത രീതിയിൽ അവർ പൊരുത്തപ്പെട്ട് പോവുകയാണ് അല്ലേ. അപ്പം അങ്ങനെ തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ അമേരിക്കയിലൊക്കെ മാനസികമായിട്ട് അടുപ്പമില്ല, അല്ലെങ്കിൽ മക്കളും അമ്മയും അച്ഛനും തമ്മിൽ ബന്ധമില്ലാത്ത പോലെ ജീവിക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിലും ഇപ്പം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് നമുക്കാണെങ്കിലും അറിയാം, ജനിച്ചാൽ നമ്മളും മരിക്കും. അത് ഓരോരുത്തർക്കും, നമ്മളാണെങ്കിലും നമ്മുടെ അച്ഛനമ്മയാണെങ്കിലും അങ്ങനെ ഓരോരുത്തരും മരിക്കും. അത് നമ്മൾക്ക് സ്വാഭാവികമായിട്ട് നമുക്കറിയുന്ന അല്ലെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളുന്ന ഒരു സത്യം തന്നെയാണ്. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ നിമിഷം നമുക്ക് നമ്മുടെ മനസ്സ് ചഞ്ചലാവും അല്ലേ. എത്ര നമുക്ക് ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും ആ ധൈര്യമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ചോർന്ന് പോവും. നമുക്ക് മാനസികമായിട്ടും നമ്മൾ ശാരീരികമായിട്ടും നമ്മൾ തളർച്ച വരും. അതുപോലെ തന്നെ നമുക്ക് ഊണും ഉറക്കവും ഇല്ലാതെയാവും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കും. പക്ഷേ ഇന്നത്തെ മക്കൾക്കത് കാണുന്നില്ല. അസുഖം വന്നു, ആ വന്നു, ആ വീണുവോ വീണു, ഭക്ഷണം കഴിക്കണില്ലേ കഴിക്കണ്ട, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കണില്ല. അപ്പം അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ നമ്മളെക്കാളുപരി നമ്മുടെ മുൻ തലമുറ ഇതിനേക്കാളും ടെൻഷൻ അനുഭവിച്ചിട്ടും അല്ലെങ്കിൽ ആദി പിടിച്ചിട്ടും കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പം എന്തിനും ഏതിനും മനസ്സ് വേണമെന്ന് പറയും. പക്ഷെ ആ മനസ്സ് ആ മനസ്സ് എവിടേക്കോ നഷ്ടപ്പെട്ടു പോവുകയാണ് ഓരോരുത്തർക്കും അല്ലേ. എനിക്കറിയാം, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുന്ന സമയത്ത് എന്നോട് എത്രയോ പേര് ഫോണിൽ കൂടെ വിളിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് നമ്മളോട് സംസാരിക്കുകയാണെങ്കിൽ എന്നോട് പറയും, പ്രായമായില്ലേ, ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരിക്കും, അപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, അപ്പോൾ ജനിച്ചാൽ നമ്മൾ ഒരിക്കലും മരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയി ഇത്ര വയസ്സായില്ലേ അങ്ങനെ. പക്ഷെ പ്രായമാകുന്നതിൻ്റെയോ അല്ലെങ്കിൽ ആ നമ്മൾക്ക് മരണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനിച്ചാൽ നമ്മൾ മരിക്കും, അതിൻ്റെ ഒന്നുമല്ല പ്രശ്നം. പക്ഷെ നമ്മുടെ കൺമുന്നിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു ആദിയാണ് അല്ലേ, അപ്പോൾ പിന്നീട് നമുക്ക് ആ ആദി നമ്മുടെ മനസ്സിൽ നിന്ന് പോവാത്തത് അതുകൊണ്ടാണ്. നമുക്ക് എനിക്ക് രാത്രിയും പകലും റെസ്റ്റില്ല, അല്ലെങ്കിൽ രാത്രി ഉറക്കമില്ല എന്ന് ഞാൻ പറയുന്നത് ഒറ്റ കാരണം ഇതാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അയ്യോ ഞാൻ കാണാതെ ഞാൻ ഉറക്കത്തിൽ പെടുമോ, ഞാൻ ഉറക്കത്തിൽ പെട്ട സമയത്ത് അമ്മ ബാത്റൂം പോകാനായിട്ട് എഴുന്നേൽക്കുമോ, അല്ലെങ്കിൽ പെട്ടെന്ന് അമ്മ ഞാൻ അറിയാതെ നീട്ട് പോവുമോ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നിയിട്ടാണ് ഞാൻ ഉറങ്ങാതെ ഞാൻ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇന്നത്തെ തലമുറയത്തെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് സുഖമില്ലാതിരിക്കുകയാണ്, അപ്പോൾ ഒന്ന് രാത്രി വെള്ളം കുടിക്കാൻ പറയണം കേട്ടോ, അല്ലെങ്കിൽ ബാത്റൂം പോകണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കണം കേട്ടോ എന്ന് നമ്മൾ പറഞ്ഞേൽപ്പിച്ചതായിരിക്കും. അവർ അറിയില്ല, അവർ അങ്ങനത്തെ ഒരു ചിന്ത അവർക്കില്ല. അവർ ഉറക്കത്തിൽ പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഉറങ്ങാലും ഉറങ്ങിയില്ലെങ്കിലും അവരെ എഴുന്നേറ്റ് നോക്കുന്നൊരു സ്വഭാവം അവർക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവരെ വിളിക്കുക. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഫോണൊക്കെ ഉള്ള കാരണം നമുക്ക് വിളിക്കാം, ഏത് പാതിരാത്രിക്കാണെങ്കിലും നമുക്ക് വിളിക്കാം, വിളിച്ച് അന്വേഷിക്കാം. അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ ഏ ഇല്ല നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ വെള്ളം കൊടുത്തിട്ടില്ല. അപ്പോൾ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇത് ചിന്തിച്ച് നമ്മൾ ഉറങ്ങാതിരിക്കുകയാണ്. നമുക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ നമ്മുടെ മക്കളെ നമ്മളെ ഏൽപ്പിച്ചിട്ട് അവരെ വിളിച്ചിട്ട് നമ്മൾ അന്വേഷിക്കുകയാണ് അല്ലേ. അപ്പോൾ അതാണ് മനസ്സിൻ്റെ ഒരു കാര്യം. തലമുറയുടെ വ്യത്യാസം അത് തന്നെയാണ്. ഇപ്പം നമ്മൾ നമ്മളോട് അവർ ചോദിക്കും, നിങ്ങളിങ്ങനെ ഉറക്കമൊഴിച്ചിരുന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം കളഞ്ഞിട്ട് നിങ്ങളിങ്ങനെ നോക്കിയിരുന്നിട്ട് എന്താ കാര്യം, വരാനുള്ളത് വരും അങ്ങനെ പറയും. പക്ഷേ വരാനുള്ളത് വരും, അല്ലെങ്കിൽ സംഭവിക്കാനുള്ളത് സംഭവിക്കും. എന്നാലും നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെയാണ്. അപ്പോൾ ഒരുവിധം എൻ്റെ ഈ പ്രായത്തിലുള്ളവരും അങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ ചിന്തിക്കണം. കാരണം നമുക്ക് മാനസ് മനസ്സിൽ നമുക്ക് എപ്പോഴും ഇതാണ് ചിന്ത, അയ്യോ എഴുന്നേൽക്കാവോ അല്ലെങ്കിൽ അങ്ങനെ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മയ്ക്ക് അന്ന് സോഡിയം കുറഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞിട്ടുണ്ട്, എത്ര ഞാൻ എങ്ങനെയെങ്കിലും ഉറക്കത്തിൽ പെട്ടാൽ പോലും അമ്മ എഴുന്നേറ്റ് പോകരുത് കേട്ടോ, എന്നെ വിളിക്കണം കേട്ടോ, എന്നെ വിളിക്കണം ഞാൻ എപ്പോഴും പറയും. പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടല്ല, എന്നാലും ഞാൻ അമ്മോട് പറഞ്ഞു വെക്കും. കാരണം എൻ്റെ മനസ്സിലെന്താ ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിയാതെ എങ്ങാനും അമ്മ എഴുന്നേറ്റ് പോയാലോ, അപ്പോൾ എങ്ങാനും വീണാലോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഇതേ മനസ്സിൽ ചിന്തിച്ച് കിടക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഉറക്കമില്ലാത്തത്. അപ്പം കാര്യം ശരിയാണ്, എൻ്റെ ആരോഗ്യമാണ് നശിച്ചു പോകുന്നത്, അല്ലെങ്കിൽ എനിക്കാണ് ഉറക്കമൊഴിച്ചിട്ടിരിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. പക്ഷേ നമ്മുടെ മനസ്സ് അങ്ങനെ ആയതുകൊണ്ടാണ്. അങ്ങനെ മനസ്സില്ലാത്തവരും ഉണ്ട് കേട്ടോ, അത് ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയോ അച്ഛനമ്മമാർ സുഖമില്ലാതെ കടന്നിട്ട് തിരിഞ്ഞു നോക്കാത്ത മക്കളുണ്ട്. അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വെച്ചിട്ട് നാട്ടിൽ ജീവിച്ചിട്ട് കേട്ടോ, പുറമേ പോയിട്ടല്ല, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലും അല്ലെങ്കിൽ യു കെയിലോ അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് ജോലി നോക്കിയിട്ട് ഹോം നേഴ്സിനെ വെക്കുന്നവരുണ്ട്. അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, ജോലി സംബന്ധമായിട്ടാണ്.
അപ്പോൾ അവർ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ അവർ ജീവിത നിലവാരം ഉയർന്ന് അവർക്ക് ജീവിക്കുന്ന സൗ ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവർ വിദേശങ്ങളിൽ പോയിട്ട് ജോലി ചെയ്യുമ്പോൾ അച്ഛനെയും അമ്മേനെയും നോക്കാനായിട്ട് ഹോം നേഴ്സിനെ വെക്കും. അപ്പോൾ അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ നാട്ടിലുണ്ട്, അടുത്ത് തന്നെ താമസിക്കുന്നവരാണെങ്കിൽ പോലും അച്ഛനെയും അമ്മയും തിരിഞ്ഞു നോക്കാത്ത വ്യക്തികളുണ്ട്. നമ്മളൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു നേരം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കറി ഉണ്ടാക്കിയിട്ട് അതടക്കം നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവിടെ തന്നെ നിൽക്കും, അയ്യോ ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ആയാലോ, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിലോ എന്ന്. അപ്പോൾ ഒരുപാട് പേരങ്ങനെ ഉണ്ട്. പിന്നെ ഫോണിൽ നമ്മുടെ നമ്പർ ഫോണിൽ അടിച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ വിളിച്ചാൽ ഇതിൽ അടിച്ചാൽ മതി കേട്ടോ, ഈ കോളിൽ പത്ത് അമർത്തിയാൽ മതി എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പോകുന്നവരുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആവശ്യം, ഇതിനൊക്കെ ആവശ്യം മനസ്സ് തന്നെയാണ്. അപ്പോൾ ആ മനസ്സുണ്ടെങ്കിലേ നമുക്കിതെല്ലാം ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എത്രയോ പേര് തൻ്റെ മക്കളെ ഇട്ടിട്ട് പോകുന്നവരുണ്ട്. അമ്മമാർ മക്കളെ, അമ്മമാരില്ലെങ്കിൽ മക്കൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയും. പക്ഷെ എത്ര അമ്മമാർ മക്കളെ ഇട്ടിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ എത്ര ഭാര്യമാർ ഭർത്താവിനെയും മക്കളെ ഉപേക്ഷിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സാണ് പ്രധാനം. അല്ലെങ്കിൽ ഒരു നാല് മാസം കൊണ്ട് അല്ലെങ്കിൽ നാല് ദിവസം കൊണ്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട ആൾക്കാരായിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ തൻ്റെ മക്കളെ തൻ്റെ മക്കളെ ചിന്തിക്കാതെ അങ്ങനെ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മനസ്സൊക്കെ എത്ര കടുപ്പുള്ളതല്ലേ. അപ്പോൾ ഓരോന്നിനും ഓരോ കാര്യങ്ങൾക്കും അച്ഛനമ്മയെ നോക്കണമെന്ന് മാത്രമല്ല, തങ്ങളുടെ മക്കളേനെ അങ്ങനെ പോകുന്ന പുരുഷന്മാരും ഉണ്ട് കേട്ടോ, ഭർത്താക്കന്മാരല്ലെങ്കിൽ അച്ഛന്മാരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട്, അതല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അതിനൊക്കെ ആ കാര്യം മനസ്സ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചിന്തിക്കും, നമുക്ക് ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു ചേച്ചി ഒരു അനിയത്തി നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഒരു നേരെങ്കിലും, ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരു രാത്രിയെങ്കിലും എനിക്ക് മനസ്സമാധാനമായിട്ടൊന്ന് ഉറങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു ചേച്ചി അനിയത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ അവരുടെ ഇപ്പം അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണ്ട, പക്ഷേ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ പറഞ്ഞ് അവർ ഒന്നോ രണ്ടോ ദിവസം നിന്നു, അപ്പോൾ എനിക്ക് മനസ്സ് വിട്ട് ഉറങ്ങാം. അപ്പോൾ നമുക്കൊരു ധൈര്യമുണ്ട്, നമുക്ക് ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യം. അപ്പം ഞാൻ അങ്ങനെ പറയുമ്പോൾ എന്നോട് അടുത്ത വീട്ടിലെ കുട്ടി പറയും, അതൊക്കെ വെറുതെ ചേച്ചി. അപ്പോൾ ആ ഒരു വിഷമാവും, കാരണം അവർ തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ അവർക്ക് നമ്മളേക്കാൾ ബിസി ആയിരിക്കും, ചേച്ചിയാണെങ്കിലും അനിയത്തിയാണെങ്കിലും അങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. ആരാണോ നോക്കാൻ വെച്ചേക്കണേ അവർക്ക് തന്നെ നോക്കാൻ പറ്റുള്ളൂ. സാമ്പത്തികമാണ് ഓരോരുത്തർക്കും വേണ്ടത്. സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് പലപ്പോഴും പല രീതിയിലും ബുദ്ധിമുട്ടുകൾ സംഭവിക്കാറുണ്ട്, ഓരോ കാര്യങ്ങൾ നടക്കണമെങ്കിലും അല്ലേ. അപ്പോൾ നമ്മൾ സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലവർക്ക് എന്തെങ്കിലും പണമിടപാട് കാര്യങ്ങളായിട്ട്, അല്ലെങ്കിൽ ലോണോ അങ്ങനത്തെ സാഹചര്യങ്ങൾ, ജീവിക്കാൻ വേറൊരു മാർഗ്ഗമില്ലായ്മ, ആ സമയങ്ങളിലൊക്കെ ചിലർ ഭർത്താക്കന്മാർ മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷേ എന്തിനും ഏതിനും നമ്മൾ നേരിടാനായിട്ടും അല്ലെങ്കിൽ ജീവിച്ചു പോകാനായിട്ടും ശ്രമിക്കണം. ചിലപ്പോൾ ചില നിമിഷങ്ങൾ നമുക്കതിന് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ ഈ നമ്മൾ വടക്കാഞ്ചേരിയാണ്, വടക്കാഞ്ചേരിക്ക് അടുത്ത് ചേലക്കര എന്ന സ്ഥലത്ത് ഇപ്പം അടുത്ത് രണ്ട് ദിവസം മുന്നുണ്ടായൊരു സംഭവമാണ്. ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇരുപത് ദിവസമായിട്ടേ ഉള്ളൂ അത്ര ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അവരവരുടെ സ്വന്തം വീട്ടിലേക്ക് അമ്മയും രണ്ട് മക്കളും കൂടി വന്നു. അങ്ങനെ ഈ അമ്മ മക്കൾക്ക് ഐസ്ക്രീമിൽ എലിവിഷം ചേർത്തിട്ട് കൊടുത്തിട്ട് മകൻ അല്ല മകൾ മരിച്ചു. ഇപ്പോൾ ദാ ഇന്നലെ അമ്മയും മരിച്ചു. ഇനി മകൻ മാത്രം ജീവനോടുണ്ട്, ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അച്ഛനും പോയി, അമ്മ പോയി, സഹോദരി പോയി, ഇനി മകൻ മാത്രമുണ്ട്. എത്രമാത്രം ആ കുട്ടി പൊരുതി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്താ ഒന്നും നമുക്കറിയില്ല. എന്നാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തിനും ഏതിനും ജീവിക്കാൻ നമുക്ക് പണം ആവശ്യമാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പണം ആ പണമുണ്ടെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ നടക്കാത്ത കാര്യങ്ങളാണ് ഈ മനസ്സ് എന്നത് ഇല്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം വേണം, സാമ്പത്തികവും വേണം, മനസ്സും വേണം, എല്ലാം വേണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് ജീവിതത്തിൽ മുന്നേറാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു മനസ്സുള്ളവർക്ക് ചിലപ്പോൾ ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. എന്നാൽ മനസ്സില്ലാത്തവരാണ് ജീവിതത്തിൽ രക്ഷപ്പെടുന്നത്. രക്ഷപ്പെടുന്നത് മാത്രമല്ല, ജീവിതം ആസ്വദിച്ച് ജീവിക്കുന്നവരും അവരായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ഇന്നിങ്ങനെ ഇതൊക്കെ കണ്ട് ഈ പേപ്പറിൽ ഈ വാർത്തയൊക്കെ വായിച്ച് കഴിഞ്ഞപ്പോൾ തോന്നി നിങ്ങളുടെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒരു വിശേഷം പങ്കുവെക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ പങ്കുവെച്ചതാണ്. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. എത്രമാത്രം ഞാൻ ഈ പറയുന്നത് എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവും എന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഈ ഇങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം.